തിരുവനന്തപുരം ജില്ലയിലെ തൊഴിലവസരങ്ങൾ. വക്കം റൂറൽ ഹെൽത്ത് സെൻറ്ററിലേക്ക് ഡോക്ടറെ ആവശ്യമുണ്ട്. ജനുവരി 12 ഉച്ചയ്ക്ക് 2-നാണ് അഭിമുഖം. Phone number 9895426008. Staff nurse, cleaning staff, security എന്നിവരെ ആവശ്യമുണ്ട്. Phone number 9447924870. താല്പര്യമുള്ളവർ CV അയക്കുക. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലയിലെ വിതരണ കമ്പനിയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. Phone number 9539289400. താല്പര്യമുള്ളവർ CV അയക്കുക. കഴക്കൂട്ടത്തെ ഹൗസ് കീപ്പിംഗ് സർവീസിലേക്ക് വനിതാ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മികച്ച ആശയവിനിമയ ശേഷി, ടു വീലർ ലൈസൻസ് എന്നിവ ഉണ്ടായിരിക്കണം. Phone number 04712590796, 9447826777. Staff, supervisor എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത +2, പ്രായം 25 വയസ്സ്, ശമ്പളം 10,000 മുതൽ 35,000 രൂപ വരെ. Phone number 9539286662. Manufacturing and exporting കമ്പനിയിലേക്ക് അസിസ്റ്റൻറ്റ് ജനറൽ മാനേജറെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം 45 വയസ്സിന് മുകളിൽ. അപേക്ഷിക്കേണ്ട ഇമെയിൽ hrtvpm2000@gmail.com. Two വീലറുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 23 മുതൽ 55 വയസ്സ് വരെ. Phone number 9544667532. Cloud കിച്ചണിലേക്ക് ദിവസവേതനത്തിന് ഡെലിവറി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Phone number 9995870178. Security ഗാർഡിനെ ആവശ്യമുണ്ട്. Phone number 8075585765. പ്രമുഖ സ്ഥാപനത്തിലേക്ക് ക്ലീനിങ്, സെക്യൂരിറ്റി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Phone number 9495555676. Vazhuthacaud bliss വാലിയിലേക്ക് teachers, caretakers, driver, telecallers, marketing, office staff, tuition teachers എന്നിവരെ ആവശ്യമുണ്ട്. Phone number 8089783296.
പ്രമുഖ സ്ഥാപനത്തിലേക്ക് കസ്റ്റമർ സർവീസ് വിഭാഗത്തിലേക്ക് 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. യോഗ്യത SSLC. Phone number 8089166059. കണ്ണാശുപത്രിയിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി, MS office, കമ്പ്യൂട്ടറിൽ അടിസ്ഥാന വിവരം. താൽപ്പര്യമുള്ളവർ CV അയക്കുക.